Hello guys, welcome back to Make Studio. അപ്പോൾ IPL താരലേലം കഴിഞ്ഞതിന് ശേഷം പ്രധാനമായും അല്ലെങ്കിൽ എല്ലാ വിധത്തിലും ചർച്ചകൾ ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിന്റെ ബോളിംഗ് ഇന്നെഫിഷ്യൻസിയെക്കുറിച്ച്. പലതരം വിമർശനങ്ങളായിരുന്നു മുൻനിര ടീമായ ബാംഗ്ലൂരിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. IPL താരലേലത്തിലൂടെ Tom Curran, Lockie Ferguson, Yash Dayal, അതോടൊപ്പം തന്നെ അൽസാരി ജോസഫ് തുടങ്ങിയ താരങ്ങളെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊണ്ടുവന്ന RCB എന്ത് മാറ്റമാണ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ വളരെ മികച്ച ബോളിംഗ് സ്ട്രെങ്ത് ഉണ്ടായിരുന്ന RCB, Harshal Patel, Wanindu Hasaranga തുടങ്ങിയ മികച്ച താരങ്ങളുണ്ടായിരുന്ന RCB അവരെല്ലാം റിലീസ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി അല്ലെങ്കിൽ ബെറ്റർ താരങ്ങളെ നോക്കുന്നതിന് പകരം ഇത്ര ഈ ഒരു അൽസാരി ജോസഫ് തുടങ്ങിയ താരങ്ങളെ കൂടാരത്തിലേക്ക് എത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് പലതരം വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും ബാംഗ്ലൂരിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ പോരായ്മ എന്തെന്ന് ക്ലിയർ ആയിട്ടൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നിലവിൽ അതിന്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ള. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ലേറ്റസ്റ്റ് cricket വീഡിയോസ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് IPL 2026 താരലേലത്തിലൂടെ സ്വന്തമാക്കിയ പ്രധാനപ്പെട്ട താരങ്ങളാണ് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്. പ്രധാനമായും ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ബാംഗ്ലൂർ തവണ അഴിച്ചുപണി നടത്തിയത്. ആദ്യം തന്നെ കാമറോൺ ഗ്രീൻ എന്ന ഓൾറൗണ്ടറെ സൈൻ ചെയ്തിരുന്നു. പിന്നീട് ലേലത്തിലൂടെ Tom Curran, Lockie Ferguson, Alzarri Joseph, Yash Dayal തുടങ്ങിയ പേസ് ബൗളേഴ്സിനാണ് മെയിനായിട്ടും ബാംഗ്ലൂർ തവണ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഇതിനിടയിൽ നടന്ന മറ്റൊരു സൈനിങ് തന്നെയായിരുന്നു മായങ്ക് മാർക്കണ്ടെ എന്ന ഒരു ഇന്ത്യൻ യുവ ഓൾറൗണ്ടർ, ഒരു സ്പിൻ ബോളറെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. നമുക്കറിയാം ഹർഷൽ പട്ടേൽ, വനിന്ദു ഹസരംഗ തുടങ്ങിയ വെയിൻ പാണൽ തുടങ്ങിയ താരങ്ങൾ കളിച്ചിരുന്ന സ്ഥാനത്ത് ജോഷ് ഹേസൽവുഡ് തുടങ്ങിയ താരങ്ങൾ കളിച്ചിരുന്ന സ്ഥാനത്തേക്കാണ് ഇപ്പോൾ അൽസാരി ജോസഫ് തുടങ്ങിയ താരങ്ങൾ എത്തുന്നത്. പ്രധാനമായും ബാംഗ്ലൂർ നിരയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റം തന്നെയാണ്. ബാംഗ്ലൂരിന്റെ പേസ് ബോളിംഗ് ലൈനപ്പിൽ എന്റെ my opinion നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിന്റെ പേസ് ബോളിംഗ് ലൈനപ്പിന് അത്ര പോരായ്മകളില്ല. അത്യാവശ്യം മികച്ച സ്ട്രെങ്തുള്ള ബോളിംഗ് ലൈനപ്പാണ് പേസ് ബോളേഴ്സിന്റെ കാര്യത്തിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. നമുക്കറിയാം 4 ഫോറിൻ താരങ്ങളാണ് ഒരു അറ്റ് എ ടൈം 11-ൽ കളിക്കുന്നത്. നായകൻ ഫാഫ് ഡുപ്ലസി, ഗ്ലെൻ മാക്സ്വെൽ തുടങ്ങിയവർ ഏതാണ്ട് സ്ഥാനം ഉറപ്പിച്ച താരങ്ങൾ തന്നെയാണ്. പിന്നീടുള്ള 2 സ്ലോട്ടുകൾ കൊണ്ട് നമുക്കറിയാം കാമറോൺ ഗ്രീൻ ഇത്തവണ ബാംഗ്ലൂർ സൈൻ ചെയ്ത ഓൾറൗണ്ടർ എന്തായാലും അവരുടെ ലെവലിൽ ഉണ്ടാകും. പിന്നീടുള്ള താരമായിട്ട് വരാൻ പോകുന്നത് പേസ് ബോളറായിട്ടുള്ള റീസ് ടോപ്പിലായിരിക്കും. കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂർ റീറ്റെയിൻ ചെയ്ത താരം നിലവിൽ ഇന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. SA20 ലീഗിൽ, സൗത്ത് ആഫ്രിക്കൻ 20 ലീഗിൽ മിന്നും പ്രകടനമാണ് താരം റീസ് ടോപ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ 11-ലെ സ്ഥാനം ഏതാണ്ട് പ്രഡിക്റ്റഡ് തന്നെയാണ്. നമുക്കറിയാം പിന്നെ ഇന്ത്യൻ എക്സ്പീരിയൻസ് താരമായിട്ട് മുഹമ്മദ് സിറാജിന്റെ സേവനം കൂടി ബാംഗ്ലൂർ നിരയിലെത്തുമ്പോൾ ബാംഗ്ലൂരിന്റെ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത്ര പോരായ്മകളില്ല. വളരെ മികച്ച പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റുള്ള ടീം തന്നെയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. പ്രധാനമായും ബാംഗ്ലൂരിന്റെ പോരായ്മ എന്ന് പറയുന്നവരുടെ സ്പിൻ ബോളേഴ്സിന്റെ കാര്യത്തിലാണ്. നമുക്കറിയാം വനിന്ദു ഹസരംഗ എന്നൊരു കീ സ്പിന്നർ ഉണ്ടായിരുന്ന ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ഇത്തവണ അദ്ദേഹത്തെ റിലീസ് ചെയ്തിരുന്നു. ലേലത്തിൽ ആരാലും ബിഡ് ചെയ്യാനില്ലാത്ത താരത്തെ 1.5 കോടി രൂപയ്ക്ക് അടിസ്ഥാന വിലയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. അതേസമയം ബാംഗ്ലൂർ നിലനിർത്തിയ താരമെന്ന് പറയുന്നത് കരൺ ശർമ്മ എന്ന ഒരു ഇന്ത്യൻ താരത്തെയായിരുന്നു. നമുക്കറിയാം ഷഹബാസ് അഹമ്മദ് തുടങ്ങിയ താരങ്ങളെ ബാംഗ്ലൂർ തവണ റിലീസ് ചെയ്തുകൊണ്ടാണ് കരൺ ശർമ്മയെ കൂടാരത്തിൽ നിലനിർത്തിയത്. അതോടൊപ്പം തന്നെ ഹസരംഗ കൂടി പോയതോടുകൂടി ബാംഗ്ലൂരിന്റെ സ്പിൻ ബോളിംഗ് ലൈനപ്പിനൊരു എഫിഷ്യൻസി ഇല്ല. മെയിനായിട്ട് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ സംബന്ധിച്ച് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും പ്രധാന പോരായ്മ എന്ന് പറയുന്നത് ഒരു മികച്ച സ്പിന്നർ ഇല്ലാത്ത പ്രോബ്ലം തന്നെയാണ്. ഇപ്പോൾ അവർ മായങ്ക് മാർക്കണ്ഡ എന്നൊരു യുവതാരത്തെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ബാംഗ്ലൂർ നിലവിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മെയിൻ സ്പിന്നറായിട്ട് ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെല്ലിന് പുറമെ കരൺ ശർമ്മ, മായങ്ക് ദഗർ എന്നിവർ ഇലവനിൽ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ട്. സോ അത്ര ഇന്നെഫിഷ്യൻ അല്ലെങ്കിൽ വളരെ അത്ര കെൽപ്പുള്ള അല്ലെങ്കിൽ വിക്കറ്റുകൾ തെറിപ്പിക്കാൻ അത്ര പോരായ്മയുള്ള മൂന്ന് സ്പിന്നർമാരല്ല കൂടാരത്തിലുള്ളത്. അത് തന്നെയാണ് മെയിനായിട്ട് ബാംഗ്ലൂരിന്റെ വരാനിരിക്കുന്ന സീസണിലുള്ള പ്രധാന പോരായ്മ എന്ന് പറയുന്നത്. ഗ്ലെൻ മാക്സ്വെൽ ഇപ്പോൾ SA20 ലീഗിൽ, അല്ല ക്ഷമിക്കണം, ബിഗ് ബാഷ് ലീഗിൽ വെടിക്കെട്ട് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പറയുമ്പോഴും കരൺ ശർമ്മ, മായങ്ക് ദഗർ തുടങ്ങിയ താരങ്ങളിൽ നിന്ന് ബാംഗ്ലൂർ എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു പെർഫോമൻസ് ഉണ്ടാകാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. സോ അതിനാൽ തന്നെ എന്റെ ഒപ്പീനിയൻ, എന്റെ ഒരു അഭിപ്രായത്തിൽ അതിനാൽ തന്നെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ സംബന്ധിച്ച് ഉയർന്ന വിവാദങ്ങൾക്കെല്ലാം കാരണം അവരുടെ സ്പിൻ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. സോ ഇനി ട്രേഡ് വിൻഡോ ഒക്കെ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് ഒരു മികച്ച ഒരു സ്പിന്നറെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ബാംഗ്ലൂർ ശ്രമങ്ങൾ നടത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്നിരുന്നാലും വരാനിരിക്കുന്ന സീസണിൽ പേസ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത്ര പോരായ്മകളില്ലാത്ത ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ഒരു മികച്ച സ്പിന്നറെ തങ്ങളുടെ സ്പിൻ ബൗളിംഗിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന IPL സീസണിൽ തങ്ങളുടെ പ്രഥമ കിരീടം നേടട്ടെ. വിരാട് കോഹ്ലി നിന്റെ ലെജൻഡ് ആ ഒരു IPL കിരീടം സ്വന്തമാക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.